Hello guys, welcome to gofootballer. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് Manchester United versus Brighton match കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ടായിരുന്നത്. ആ മാച്ചിൽ യുണൈറ്റഡ് 2-1 തോൽക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ മാച്ചിൽ സംഭവിച്ചത് എന്താണ്, അതുപോലെ തന്നെ മക്ടോമിനി ക്ലബ്ബ് ലീവ് ചെയ്യാന്നുള്ള റിപ്പോർട്ട്സ് ആണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഉഗാട്ടെ എത്രയും പെട്ടെന്ന് ക്ലബിലോട്ട് വരാനുള്ള ചാൻസസ് ആണ് കാണുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഈ ഒരു മാച്ചിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഈ ഒരു മാച്ച് നോക്കുകയാണെങ്കിൽ ആർക്കും വേണമെങ്കിലും വിൻ ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടായ മാച്ച്, ഒരു ശരിക്കൊരു ബാസ്കറ്റ് ബോൾ മാച്ച് എന്നുള്ള രീതിയിൽ പോലെ തന്നെയാണ് ഈ മാച്ച് നടന്നുകൊണ്ടിരുന്നത്. രണ്ട് ടീമും നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ വെൽബക്കിന്റെ ഒരു ഗോൾ ബ്രൈറ്റന്റെ നിന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു റെസ്പോൺസ് ആയിട്ട് അമാദ് സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ലാസ്റ്റ് മിനിറ്റസ് എത്തുന്ന സമയത്ത് 95th മിനിറ്റിൽ ജോ പെഡ്രോ ഒരു വിന്നിങ് ഗോള് ബ്രൈറ്റന് വേണ്ടി അടിച്ച് ജയിപ്പിക്കുന്നത്. അപ്പോൾ എന്താണ് സംഭവിച്ചത്, അങ്ങനെ ഒരു വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാന്നുള്ളൊരു ഇതാണ് നമ്മൾ പറയാൻ പോകുന്നത്. ശരിക്കും യുണൈറ്റഡ് ലൈനപ്പിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഡിലൈറ്റിനെ പോലത്തെ ഒരു പ്ലെയറിന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റാണ്. മെഗ്യൂർ ആണ് ആ ഒരു മാച്ച് സ്റ്റാർട്ട് ചെയ്തത്. മെഗ്യൂർ ശരിക്കും കഴിഞ്ഞ വർഷം നല്ല രീതിയിൽ ക്ലബിന് വേണ്ടി ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ ഇപ്പൊ മാച്ച് തോറ്റ സ്ഥിതിക്ക് ഇനി ഡിലൈറ്റ് ആയിരിക്കും നെക്സ്റ്റ് മാച്ച് തൊട്ട് ഇറങ്ങുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു രീതി എപ്പോഴും ടെൻഹാഗ് ഫോളോ ചെയ്യുന്നത്. എന്തെങ്കിലും പ്രശ്നങ്ങൾ നടന്നിട്ടേ ചേഞ്ചസ് വരുള്ളൂ, അതുവരെ ചാൻസസ് കിട്ടിക്കൊണ്ടിരിക്കുക എന്നുള്ളൊരു സംഭവം ടെൻഹാഗിന്റെ ഒരു രീതിയിലുള്ളതാണ്. അതുപോലെ തന്നെ ഇപ്പൊ ഒരു ഗാർനാച്ചോ കഴിഞ്ഞ 2 വർഷമായിട്ട് നല്ലോണം സ്ട്രഗിൾ ചെയ്ത് ഫസ്റ്റ് ലെവനിൽ എത്തേണ്ട ഒരു പ്ലെയറാണ്. പക്ഷെ ഇപ്പോഴും ബെഞ്ചിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിസപ്പോയിന്റ്മെന്റ് ആയിട്ടാവും. കാരണം ഫസ്റ്റ് ലെവനിൽ കളിക്കേണ്ട ഒരു പ്ലെയറാണ്. കാരണം ഇൻസ്റ്റന്റ് ആയിട്ട് ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ഒരു ഡയറക്റ്റ് ത്രെറ്റ് ആയിട്ട് തോന്നുന്ന ഒരു പ്ലെയറാണ് ഗാർനാച്ചോ. അപ്പോൾ ആ ഒരു പ്ലെയർ ഇപ്പോഴും ബെഞ്ചിലിരിക്കണത് ശരിക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതായിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നത്. അതേ സമയത്ത് ഇപ്പോൾ റാഷ്ഫോർഡ് ആണെങ്കിൽ ഫസ്റ്റ് ലെവനിൽ തന്നെ ഉണ്ട്. കഴിഞ്ഞ മാച്ചസ് ആണെങ്കിൽ അങ്ങനെ ഭയങ്കര ഒരു ഇമ്പാക്ട് കൊണ്ടുവരാൻ പറ്റാത്ത ഒരു പ്ലെയർ. അപ്പൊ ബെഞ്ചിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യട്ടെ പിന്നെ അങ്ങനെ ഒരു തോന്നലുണ്ട്. അതുപോലെ തന്നെ ഗാർനാച്ചോ ആണെങ്കിൽ ക്ലബിന്റെ ഒരു ഫ്യൂച്ചറും കൂടിയാണ്. അപ്പോൾ ഇപ്പോഴേ പെർഫോം സീസൺ തുടങ്ങുമ്പോൾ തന്നെ ആ ഗോൾ സ്കോർ ചെയ്യാനുള്ള ടൈമും കൊടുത്ത് ഇമ്പ്രൂവ് ചെയ്യണം. റാഷ്ഫോർഡ് ഇപ്പൊ ഫോം അല്ലാത്തതുകൊണ്ട് തന്നെ ബെഞ്ചിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യട്ടെ എന്നുള്ളൊരു തോന്നല് ഉണ്ട്. അമ്മാത് നല്ലൊരു സംഭവമാണ്, പ്ലേയിങ് ടൈം കിട്ടുന്നത്, നല്ലോണം പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, കിട്ടിയ ചാൻസസ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട് ആ ഒരു പ്ലെയർ. ഈ മാച്ച് ആണെങ്കിലും ഗോള് സ്കോർ ചെയ്യാൻ ഈ ഒരു പ്ലെയറിനെ കൊണ്ട് സാധിച്ചു. അത് ശരിക്കും ശരിക്കും നല്ലൊരു പോസിറ്റീവ് സൈൻ ആയിരുന്നു. യുണൈറ്റഡ് ജയിക്കും എന്നുള്ള രീതിയിലൊക്കെ ആ ഒരു ഗോള് എനിക്ക് തോന്നിയായിരുന്നു. പക്ഷെ ലാസ്റ്റ് മാച്ചിന്റെ നിമിഷങ്ങളിൽ ആ സമയത്ത് ടെൻഹാഗിന്റെ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ അതൊട്ടും അപ്രോപ്രിയേറ്റ് അല്ലാന്നായിട്ടായിരുന്നു തോന്നിയത്. ടെൻഹാഗ് പക്ഷെ ടെൻഹാഗ് ഔട്ട് എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് അല്ല ഞാൻ ഇവിടെ പറയുന്നത്. ടെൻഹാഗിനെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇങ്ങനത്തെ മിസ്റ്റേക്സ് ഈ ഒരു കോച്ച് വരുത്തുന്നുണ്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ലാസ്റ്റ് ഗെയിം ഡിസൈഡ് ചെയ്യുന്ന മൊമെന്റ് ആയപ്പോഴേക്കും ബ്രൂണോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ടാക്ടിക്കലി ബ്രില്യൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സ്കോൾ. ആ സമയത്ത് ബ്രൂണോനെ മാറ്റി മെക്ടോമിനെ സബ് ചെയ്തത് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാരണം ഒരു മൊത്തത്തിലൊരു ത്രെറ്റ് യുണൈറ്റഡ് ത്രെറ്റ് നശിപ്പിച്ച ഒരു സബായിരുന്നത്. കാരണം ഒരു ക്രിയേറ്റീവ് പ്ലെയർ അല്ല. ഇപ്പൊ ബ്രൂണോന് പകരം ഒരു എറിക്സണോ മൗണ്ടോ വന്നെയാണെങ്കിൽ അത്രയും ക്രിയേറ്റിവിറ്റി ഉള്ള ഒരു പ്ലെയറാണ്, ലാസ്റ്റ് മിനിറ്റിൽ യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ മെക്ടോമിനെ കൊണ്ട് ശരിക്കും നല്ല ഗോൾ സ്കോർ ചെയ്യാൻ പറ്റും. പക്ഷെ ക്രിയേറ്റിവിറ്റി നഷ്ടപ്പെട്ടു പോയി ആ ടീമിൽ. അതോടെ ബ്രൈറ്റൺ ഫുൾ അറ്റാക്ക് ആയിരുന്നു. യുണൈറ്റഡ് പിന്നെ ഒരു വിന്നിങ് ചാൻസും കണ്ടിട്ടുണ്ടായില്ല. പിന്നെ ആ ഒരു കോൺസ്റ്റന്റ് ത്രെറ്റ് ആയിരുന്നു ലാസ്റ്റ് ഒരു 10 മിനിറ്റ്സോളം അങ്ങനെ നല്ലൊരു ത്രെറ്റ് ആയിരുന്നു അവര്. അപ്പൊ തന്നെ ഒരു പോയിന്റെങ്കിലും കിട്ടി ഡ്രോ ആക്കാന്നുള്ള രീതി തന്നെയായിരുന്നു. അതും നടക്കുന്നുണ്ടായില്ല. അവസാനം അവര് ഗോൾ സ്കോർ ചെയ്ത് ലാസ്റ്റ് ഡിഫെൻസീവ് ആയിട്ടൊരു മിസ്റ്റേക്ക്, അവിടെ ആരും ഉണ്ടായില്ല, ഡിഫെൻസീവ് ചെയ്യാനായിട്ട് ആരും ഉണ്ടായില്ല. അങ്ങനെ ഒരു മാച്ചായിരുന്നു അത്. ശരിക്കും കോച്ചിനെ ശരിക്കും ഈ ഒരു ബ്ലെയിം ചെയ്യാൻ പറ്റുന്ന ഒരു മാച്ചാണ്. പക്ഷെ ടെൻഹാഗ് ഇനി മുന്നോട്ടുള്ള മാച്ചസിൽ ഭയങ്കര ക്രൂഷ്യലാണ്. എന്തായാലും 3 മാച്ചസിൽ 2 തോക്കാൻ പറ്റില്ല. കാരണം അടുത്ത മാച്ച് ലിവർപൂളായിട്ടാണ് മാച്ച് വന്നേക്കണം. അപ്പൊ അതെന്തായാലും ഒരു പോയിന്റെങ്കിലും കിട്ടാണ്ട് അല്ലെങ്കിൽ ഫാൻസ് എല്ലാവരും ഫ്രസ്ട്രേറ്റഡ് ആവും. അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് മാച്ച് ഭയങ്കര ക്രൂഷ്യലാണ് ടെൻഹാഗിന്റെ കാര്യത്തിൽ. കാരണം കഴിഞ്ഞ വർഷം തന്നെ നോക്കുകയാണെങ്കിൽ സാക്കിന്റെ തൊട്ട് ജസ്റ്റ് ഇതിലാണ് രക്ഷപ്പെട്ടത്. ആ ട്രോഫി അടിച്ചുകൊണ്ട് മാത്രമാണ് അടുത്ത സീസണിലോട്ട് ടെൻഹാഗ് വന്നേക്കണത്. പക്ഷെ ഇനിയുള്ള മാച്ചസ് എന്തായാലും ഇനിയോസ് ടെൻഹാഗിനെ ട്രസ്റ്റ് ചെയ്യണം എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് മുന്നോട്ട് കാണാൻ പറ്റും. പക്ഷെ ഇങ്ങനത്തെ മാച്ചസ് വിൻ ചെയ്യൽ പ്രീമിയർ ലീഗിൽ ഇങ്ങനത്തെ മാച്ചസ് ഒക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ആ പോയിന്റ് ഗെയിൻ ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് വർഷങ്ങളായിട്ട് നമുക്ക് അറിയാവുന്ന ഒരു സംഭവമാണ്. പക്ഷെ ഇങ്ങനത്തെ മാച്ച് ഡ്രോപ്പ് ചെയ്യുന്നത് ഭയങ്കര ഫാൻസിന് ശരിക്കും ഡിസപ്പോയിന്റ്മെന്റ് ആയിരുന്നു. കാരണം ജയിക്കാൻ പറ്റുന്ന ഒരു മാച്ചാണ് കളഞ്ഞത്. പ്രത്യേകിച്ച് ആ ഗാർനാച്ചൊക്കെ ഗോൾ സ്കോർ ചെയ്തിട്ട് അത് ഡിസലൗഡ് ആയി പോയതും ഭയങ്കര ഒരു വിഷമമുണ്ടാക്കിയ സംഭവമാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെക്ടോമിനി ഇപ്പോ ക്ലബ്ബ് ലീവ് ചെയ്യുന്നുള്ള നല്ല റൂമേഴ്സ് ഒക്കെ കേട്ടോണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് പോകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോ ആ സമയത്ത് ഈ ലാസ്റ്റ് മിനിറ്റ് മെക്ടോമിനെ കൊണ്ട് ഒന്ന് ഗോൾ അടിപ്പിക്കാന്നൊക്കെ അതൊട്ടും ക്ലബിന്റെ ഒരു ഫ്യൂച്ചർ ആയിട്ടൊന്നും അങ്ങനെ തോന്നില്ല. ലാസ്റ്റ് മിനിറ്റ് അങ്ങനത്തെ ഒരു പ്ലെയറിനെ കൊണ്ടുവന്ന് ചെയ്യിപ്പിക്കും. എന്തായാലും ക്ലബ്ബ് ലീവ് ചെയ്യണം. അപ്പോ ട്രസ്റ്റ് ബ്രൂണോനെ പോലത്തെ പ്ലെയേഴ്സിനെയാണ് കൂടുതൽ ട്രസ്റ്റ് ചെയ്യേണ്ടതെന്ന് തോന്നിയായിരുന്നു. ഈ ഒരു ഡീല്, മെക്ടോമിനി ഡീല് വന്നേക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നെപ്പോളിയായിട്ടാണ്. 30 മില്യൺ ആണ്, 30 മില്യൺ പ്രൈസ് നെപ്പോളി പറഞ്ഞത്. അപ്പൊ 25 million plus 5 add on ആയിട്ടായിരിക്കും. അപ്പോൾ യുണൈറ്റഡ് ശരിക്കും ബോണസ് ആണ്, കാരണം അക്കാഡമിയിൽ നിന്ന് വന്നൊരു പ്ലെയർ ആണ്. അപ്പൊ ഫുള്ള് ബുക്കിലോട്ട് പോകുന്നൊരു കോൺട്രാക്ട് ആയിരിക്കും മെക്ടോമിനിയുടെ. എന്തായാലും 27 ഇയേഴ്സ് ഓൾഡ് ആയിരുന്നു മെക്ടോമിനി. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമ്പാക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. നെപ്പോളി പോലത്തെ ക്ലബ്സിന് ഇമ്പാക്ട് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പക്ഷെ യുണൈറ്റഡിന് ഒട്ടും പറ്റിയൊരു പ്ലെയർ അല്ല. ഇത്ര നാളും പെർഫോം ചെയ്തെങ്കിലും നല്ലൊരു മെന്റാലിറ്റി ഉള്ള പ്ലെയർ ആണ്. പക്ഷെ ടാലന്റ് വൈസ് അത്ര പെർഫെക്റ്റ് പ്ലെയർ ഒന്നുമല്ല. ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാനുള്ള അത്ര ഒരു ലെവൽ ഓഫ് പെർഫോമൻസ് ഉള്ള പ്ലെയർ അല്ല. പക്ഷെ മെന്റാലിറ്റി വൈസ് നല്ല പ്ലെയർ ആയിട്ട് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ നെപ്പോളി ഡീലായിരിക്കും നടക്കുന്നത്. ആ ഡീൽ നടക്കുമ്പോൾ തന്നെ നമുക്ക് ഉഗാർട്ടേനെ എക്സ്പെക്ട് ചെയ്യാം എത്രയും പെട്ടെന്ന്. ആ ഒരു ഡീലാണ് ശരിക്കും യുണൈറ്റഡിന് ആവശ്യം. ആ ഡിഫൻസീവ് മിഡ്ഫീൽഡിൽ എന്തായാലും ഒരു സപ്പോർട്ട് എന്തായാലും കസമേറോന് ആവശ്യമുണ്ട്. ടീമിന് മൊത്തത്തിൽ ആവശ്യമുള്ള ഒരു പ്ലെയറാണ്. നല്ലോണം വർക്ക് റേറ്റ് ഉള്ള ഒരു പ്ലെയറാണ് ഉഗാർട്ടെ എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ആ ഒരു പ്ലെയർ ക്ലബിലോട്ട് വന്നു കഴിഞ്ഞാൽ അത് എക്സൈറ്റിംഗ് ടൈമാണ്. പക്ഷെ എത്രയും പെട്ടെന്ന് വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ലിവർപൂളിൽ മാച്ചിന് മുമ്പ് വന്ന് ആ ഒരു മാച്ച് പെർഫോം ചെയ്യാൻ പറ്റണമെങ്കിൽ അത്രയും നല്ലത്. നെക്സ്റ്റ് മാച്ച് ഇറങ്ങുമ്പോൾ, ലിവർപൂളായിട്ട് ഇറക്കുമ്പോൾ ഡിലൈറ്റ് ഒക്കെ ഫസ്റ്റ് ലെവനിൽ തന്നെ ഉണ്ടാവണമെന്ന് വിചാരിക്കുന്നു. മസ്റോ ആണെങ്കിൽ നല്ലോണം പെർഫോം ചെയ്യുന്നുണ്ട്. വരുമ്പോൾ തന്നെ ഇമ്പാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയർ ആണ്. അപ്പോൾ നെക്സ്റ്റ് മാച്ച് ലിവർപൂളായിട്ടാണ്. ബിഗ് മാച്ച് സൺഡേ ആണ് ആ മാച്ച്. അപ്പോൾ ആ മാച്ചിനെ കുറിച്ച് നിങ്ങൾ എന്താ, ജയിക്കുമോ, യുണൈറ്റഡ് ജയിക്കുമോ, അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. എന്താണ് കഴിഞ്ഞ മാച്ചിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ അത് കമന്റ് ചെയ്യുക. പിന്നെ ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. കൂടുതൽ യുണൈറ്റഡിന്റെയും ഫുട്ബോൾ വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ ലൈക്ക് ചെയ്യുക, എൻഗേജ്മെന്റിന് കൂടാനായിട്ട് അതെന്തായാലും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ thank you guys, you guys take care, bye.